അങ്ങനെ ഒരുപാട് നാളത്തെ ഇടവേളയ്ക്ക് ശേഷം രാഹുൽ മാങ്കൂട്ടം വീണ്ടും പുറത്തിറങ്ങി. സർക്കാരിനെതിരെയും പോലീസിനെതിരെയും തീവ്രമായി വിമർശിക്കാനും തേച്ചൊട്ടിക്കാനും ശ്രമിച്ചുകൊണ്ടാണ് പുറത്തേക്ക് ഇറങ്ങിയത്. പതുക്കെ പതുക്കെ കളത്തിലിറങ്ങാനുള്ള ശ്രമത്തിന്റെ ആദ്യ പടിയാണിത്. ജനങ്ങളുടെ പൾസ് പഠിക്കുകയാണ്. ജനങ്ങൾ കാര്യങ്ങൾ മറന്നോ എന്നറിയാനുള്ള ഒരു ചെറിയ ടെസ്റ്റ് ഡോസ്. ആശുപത്രികളിൽ ചെല്ലുമ്പോൾ മരുന്നുകൾക്ക് അലർജി ഉണ്ടോ എന്നറിയാൻ തൊലിപ്പുറത്ത് ചെറുതായിട്ടൊന്ന് കുത്തിവെച്ച് വട്ടം വരച്ചിടുക. ഏതാണ്ട് അതേ രീതിയിലുള്ള ഒരു ചെറിയ പ്രയോഗമാണിത്. ജനങ്ങൾ കാര്യമായി പ്രതികരിക്കുന്നില്ലെങ്കിൽ നാളെ അടുത്തത് പറഞ്ഞ് പുറത്തിറങ്ങാം. പുതിയ വിഷയം കിട്ടുമ്പോൾ പഴയതെല്ലാം ജനങ്ങൾ മറക്കുമെന്ന് ഇയാൾക്ക് നന്നായി അറിയാം. പാർട്ടിക്കും ഈ നാടിനും വേണ്ടി നിരവധി യൂത്ത് കോൺഗ്രസ്സുകാരാണ് പോലീസിന്റെ ക്രൂര മർദ്ദനത്തിന് ഇരയാവുന്നതും ഇരയായിട്ടുള്ളതും. നിഷേധിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണത്. ഇതിലെ ഏറ്റവും ക്രൂരമായ അനുഭവമാണ് ചൊവ്വന്നൂർ മണ്ഡലം പ്രസിഡന്റ് സുജിത്ത് നേരിടേണ്ടി വന്നത്. സുജിത്തിനെ മർദ്ദിച്ച് അവശനാക്കിയ ശേഷം കള്ളക്കേസിൽ കൊടുക്കാൻ ശ്രമിച്ചു എന്ന് മാത്രമല്ല, നീണ്ട 2 വർഷത്തിന്റെ പോരാട്ടത്തിന്റെ ഭാഗമായിട്ടാണ് കാര്യങ്ങൾ ഇപ്പോഴത്തെ രീതിയിൽ എത്തിയത്. വേശ്യയുടെ ചാരിത്യ പ്രസംഗം എന്നൊന്നെല്ലാം പറഞ്ഞു കേട്ടിട്ടുണ്ട്. സത്യത്തിൽ ഒരു ആൺവേശ്യയുടെ ചാരിത്യ പ്രസംഗമാണ് നമ്മൾ കേട്ടത്. അത് പറയാൻ ഏറ്റവും യോഗ്യതയുള്ളവൻ തന്നെയാണ് ഇതെല്ലാം പറഞ്ഞതും. അവിടെയാണ് രസം. പൊതുവിഷയത്തിൽ ഇടപെട്ടവനെ പോലീസ് പിടിച്ചുകൊണ്ടുപോയി ഇടിച്ചത് തെറ്റായ കാര്യം തന്നെയാണ്. പക്ഷെ തെറ്റ് വിളിച്ചു പറയുന്നവനൊരു മിനിമം നിലവാരമെങ്കിലും വേണം. നിഷ്കളങ്കരായ പെൺകുട്ടികളെ വിവാഹം കഴിപ്പിക്കാമെന്ന് പറഞ്ഞ് വശീകരിച്ച് കൊണ്ടു നടന്ന് കാര്യം നേടിക്കഴിഞ്ഞപ്പോൾ ജൗളി പൊക്കി കാണിച്ചിട്ട് ഇറങ്ങിപ്പോന്നവനാണ് പോലീസുകാരെ കുറ്റം പറയുന്നത്. RahulEaswar ഇവന്റെ അനുവാദമില്ലാതെ റെക്കോർഡ് ചെയ്തിട്ട് പുറത്തു വിട്ടു എന്ന് പറയുന്ന വോയിസ് ക്ലിപ്പ് കേട്ടാൽ കൈയില്ലാത്തവൻ വെപ്പ് കൈ വെച്ച് അടി കൊടുക്കും. ഇവനായതുകൊണ്ടാണ് അത്രേ ഇങ്ങനെ പിടിച്ചു നിർത്തുന്നത്. RahulEaswar പറയുക, ഇവനാണ് ഈ വിഷയത്തിൽ ഏറ്റവും അധികം ട്രോമ അഥവാ ആഘാതം ഏറ്റിരിക്കുന്നതെന്ന്. ഒരു ഉളുപ്പുമില്ലേ എന്ന് മാത്രമാണ് ചോദിക്കാനുള്ളത്. അല്ലെങ്കിൽ പിന്നെ അപരിഷ്കൃതമായ രീതിയിൽ ഒന്നിലധികം പെൺകുട്ടികൾക്ക് ഗർഭം സമ്മാനിക്കുകയും പിന്നീട് അത് കലക്കുകയും ചിലരോടെങ്കിലും കലക്കാൻ നിർബന്ധിക്കുകയും ചെയ്യുന്ന ശബ്ദശകലങ്ങൾ നാട് മുഴുവൻ പറന്നു നടന്നിട്ടും പ്രതികരിക്കാതെ കഥ കടച്ചകത്തിരിക്കുന്നവരോട് എന്തു പറയാനാണ്? ആ ശബ്ദ സന്ദേശത്തിൽ പറയുന്നത് ഇവന് ഉറക്കം വരാറില്ല, വെളുപ്പിന് ഒരു 2 മണിക്കൂർ കിടന്നുറങ്ങുന്ന ഉറക്കമാണ് ആകെ കിട്ടുന്ന ഉറക്കം. ശരിയാണ്, പണ്ടും ഇങ്ങനെയൊക്കെ തന്നെ ആയിരുന്നു എന്നാണല്ലോ പറയപ്പെടുന്നത്. അതിന്റെ പരിണിത ഫലമാണിത്. ചെറുപ്പകാലങ്ങളിലുള്ള ശീലം മറക്കുമോ മനുഷ്യനുള്ള കാലമെന്ന് പണ്ട് മഹാകവി പറഞ്ഞിട്ടുള്ളത് എത്രയോ ശരിയാണ്. ഇവൻ മൂലം പുറത്തിറങ്ങി നടക്കാൻ പറ്റാതെ വന്നിരിക്കുന്ന പെൺകുട്ടികൾക്കും അവരുടെ കുടുംബക്കാർക്കും വന്നിരിക്കുന്ന ട്രോമ ഇവൻ എന്നെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? ഇത്രയും പേർ ഒരുമിച്ച് ഇവനെതിരെ തിരിഞ്ഞ് ഇതുപോലെ ആക്രമിക്കണമെങ്കിൽ ഇവൻ എന്തായിരുന്നു ചരക്ക്? ആ ഡോക്ടർ സരിനും അയാളുടെ ഭാര്യയെ കൂടി കാണിച്ച സാമാന്യ മര്യാദയെങ്കിലും കാണിക്കാമായിരുന്നു. ആദ്യ പരാതി ഉയർന്നപ്പോൾ തന്നെ ഒരു കേസ് കൊടുത്തിരുന്നുവെങ്കിൽ ഇത് ഇത്രയും വളർന്ന് വഷളാവുകയില്ലായിരുന്നു. അതിനർത്ഥം മടിയിൽ കനമുണ്ട്, വഴിയിൽ ഭയപ്പെട്ടേ പറ്റൂ. അത് ലോകനീതിയാണ്.
ഇപ്പോഴും ഇവനാണ് ശരിയെന്ന് സ്വയം വിശ്വസിക്കുന്ന ഇവന് എന്തോ മാനസിക രോഗം കൂടി ഉണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവനൊരു വലിയ സംഭവമാണെന്ന് ഇവനും ഷാഫി പറമ്പിലും പിന്നെ രാഹുൽ ഈശ്വറും കൂടെ കൂടിയിട്ടുണ്ട്. അവർക്ക് മാത്രം അറിയാം. പിന്നെ വെട്ടുകിളികൾ അവർ കിട്ടുന്ന ചില്ലറയുടെ പണിയെടുക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അതിന് മറ്റു രീതിയിൽ കാണണ്ട. ഈ രാഹുൽ ഈശ്വറിന് എന്ത് പറ്റിയെന്നൊരു പിടിയും കിട്ടുന്നില്ല. അയാൾ അവനോടും കൂടെ നിന്ന് അവനിട്ട് പണിയാൻ മുൻകൈ എടുക്കുന്നതാണോ എന്നാണ് ഇപ്പൊ എന്റെ സംശയം. അല്ലെങ്കിൽ പിന്നെ ഈ ഊളത്തരത്തിന് ന്യായീകരണം പറയാൻ ഇവനെ പോലെ തന്നെയുള്ള വേറൊരു ഊളയും കൂടി ഇറങ്ങിയെന്ന് മാത്രം, അങ്ങനെ മാത്രം കരുതിയാൽ മതി. വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പത്തനംതിട്ട ജില്ലയിൽ നിന്നൊരു സീറ്റ് തരപ്പെടുത്തി കൊടുക്കാമെന്ന് മാങ്കൂട്ടം ഈശ്വരപുത്രന് വാക്കു കൊടുത്തിട്ടുണ്ടോ എന്ന് സംശയിക്കുന്നു. അങ്ങനെയും പറഞ്ഞു കേൾക്കുന്നു. ഈ രാഹുൽ എന്ന പേരുള്ളവന്മാരെല്ലാം ഇതുപോലെയുള്ളവരാണോ എന്ന് ആരെങ്കിലും ചോദിച്ചാൽ അവരോട് വിരോധിച്ചിട്ട് കാര്യമില്ല കേട്ടോ. ഇവൻ എന്നെങ്കിലും ആരെങ്കിലും പറ്റി നല്ലത് പറയുന്നത് കേട്ടിട്ടുണ്ടോ? ഒരു ചാനൽ ചർച്ചയ്ക്ക് പോയിരുന്നാലും എതിരാളിയെ അപമാനിക്കാനും അവഹേളിക്കുവാനും അല്ലാണ്ട് മറ്റെന്തെങ്കിലും പറയാൻ ശ്രമിച്ചിട്ടുണ്ടോ? ഇവൻ ഓരോരുത്തരെ പറ്റിയും പറഞ്ഞത് ഇവൻ തന്നെ ചെയ്ത കാര്യങ്ങളാണ്. ദിവസവും നൂറുകണക്കിന് കേസുകൾ കൈകാര്യം ചെയ്യുന്ന പോലീസുകാർക്ക് തെറ്റുപറ്റാൻ പാടില്ല. പക്ഷേ തെറ്റ് പറ്റിയിട്ടുണ്ട്. അവരെ ന്യായീകരിക്കുകയല്ല. കെ കരുണാകരനും AK ആന്റണിയും വയലാർ രവിയും ഉമ്മൻചാണ്ടിയും എല്ലാം ആഭ്യന്തരമന്ത്രിയായിരുന്ന കാലത്തും ഇതേ തെറ്റുകൾ സംഭവിച്ചിട്ടുണ്ട്. അതിലെ 99% പുറത്തു വന്നിട്ടില്ലെന്ന് മാത്രമേ ഉള്ളൂ. അന്നൊന്നും ഈ സോഷ്യൽ മീഡിയ അത്രത്തോളം സജീവമല്ലായിരുന്നു. നാണക്കേടും മാനക്കേടും കൊണ്ട് പറയാത്തത് വേറെ. ചെന്നിത്തല ആഭ്യന്തരമന്ത്രിയായിരുന്ന കാലത്തല്ലേ സാക്ഷാൽ കെ എം മാണിയെ വ്യാജ ആരോപണങ്ങൾ ഉന്നയിച്ച് കള്ളക്കേസിൽ കുടുക്കി ഹൃദയം പൊട്ടി മരിക്കുവാൻ ഇടയാക്കിയത്. എന്റെ മച്ചാനെ, ഇത്രയെല്ലാം തോന്നിയാസം കാണിച്ചിട്ടാണോ ഈ സാരോപദേശവുമായി ഇറങ്ങിയിരിക്കുന്നത്? ഇത്രയും ദിവസം എവിടെയായിരുന്നു? പണ്ട് കുറുക്കൻ പറഞ്ഞതുപോലെ നാട് മുഴുവൻ സ്വന്തമാണ്, പക്ഷെ പകല് പുറത്തിറങ്ങാൻ മേല. ആ അവസ്ഥയാണ് ഇപ്പോൾ. കളിച്ച് കളിച്ച് ഇപ്പോൾ സതീശന്റെ മുതുകത്തേക്കായി കളി. കൂടെ കൊണ്ട് നടന്ന് വളർത്തിയത് നീയേ ചാപ്പ, കൊണ്ടുപോയി കൊല്ലിച്ചത് നീയേ ചാപ്പ എന്ന് വടക്കമ്പാട്ടിൽ പറയുന്നുണ്ട്. അത് വീട്ടിൽ കിടന്നുറങ്ങാതെ പാടത്ത് പണിയെടുത്ത് വളർന്നു വന്ന പ്രസ്ഥാനമായിരുന്നു. ഇന്ന് ഈ റീലടി അല്ലാണ്ട് വേറെ എന്ത് പണിയാ നിങ്ങൾക്കറിയാവുന്നത്? പിന്നെ അറിയാവുന്ന വിഷയം പെൺവാണിഭവും. വാണിഭം എന്ന് പറയാൻ പറ്റത്തില്ല, വേട്ട എന്ന വാക്കായിരിക്കും കുറച്ചുകൂടി നല്ലത്. പെൺവേട്ട കഴിഞ്ഞിട്ട് രാഷ്ട്രീയ വിഷയം പഠിക്കാനും അത് നന്നായി അവതരിപ്പിക്കാനും നിനക്കൊക്കെ എവിടെയാണ് സമയം കിട്ടുന്നത്? സത്യത്തിൽ നിങ്ങളൊക്കെ PC വിഷ്ണുനാഥിനെ കണ്ടുപിടിക്കണം. നിങ്ങളൊക്കെ പെൺവേട്ടയ്ക്ക് ഇറങ്ങി നടക്കുമ്പോൾ അറിയാവുന്നവരോട് ചോദിച്ച് വിവരങ്ങൾ മനസ്സിലാക്കി മറ്റുള്ളവരെ അവഹേളിക്കാതെ ചാനൽ ചർച്ചകളിൽ കൃത്യമായി നിലപാട് പറയാൻ വിഷ്ണുനാഥിനുള്ള കഴിവ് നിങ്ങളാൽ ആർക്കുമില്ല. അതുപോലെയാണ് ജ്യോതികുമാർ ചാമക്കാലെ. പക്ഷെ പൊതുജനത്തിനും നിങ്ങളെ പോലുള്ളവർക്കും ആവശ്യമുള്ളത് പെൺവേട്ടക്കാരെ മാത്രമാണ്, വിഷയം പഠിക്കുന്നവരെ അല്ല.